ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് എടുത്തേക്കുന്നത് പളനിയിലെ പഞ്ചാമൃതമാണ്. പളനിയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ പളനിക്ക് പോയപ്പോൾ വാങ്ങിയതാണ്, കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നു. കണ്ടോ ഗായ്സ്, സൂപ്പർ സാധനമാണ്. പളനി പോകുന്നവർ മസ്റ്റായിട്ട് ഇത് വാങ്ങണം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്തായാലും. ഗായ്സ് നോക്കൂ, ഗൈസ് കണ്ട കാണാമോ ഇത്? ആ ഒരു അതിന്റെ ഒരു ക്വാണ്ടിറ്റി, അതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ടോ ഗൈസ്? നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ജ്യൂസി പോലെ ഇരിക്കും. അടിപൊളി. പഴത്തിന്റെയും തേരാത്തമ്പഴത്തിന്റെയും പിന്നെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. കർക്കണ്ടും എല്ലാം ഉണ്ട് ഇതിൽ. ഇതിന്റെ ഒരു കടി കിട്ടുന്നുണ്ട് കർക്കണ്ടിന്റെ. നല്ല ടേസ്റ്റാണ് ഗൈസ്. Must try ഐറ്റമാണ്. പളനി പോകുന്നവരെല്ലാം മസ്റ്റ് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ ഗൈസ്.